ഡാർക്ക് നെറ്റ് ലഹരിക്കേസിൽ ഉൾപ്പെട്ട വിദേശ പൗരന്മാർ രാജ്യാന്തര ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണികളെന്ന് NCB. പ്രതികളെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായം തേടി NCB. മുഖ്യപ്രതി എഡിസൺ ബാബുവിന് ലഹരി എത്തിച്ചത് വിദേശ പൗരന്മാരാണ്. എഡിസന് കൂടുതൽ ഡാർക്ക് വെബ് പോർട്ടലുകളിൽ അക്കൗണ്ടുകൾ ഉള്ളതായും കണ്ടെത്തലുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനൊപ്പം ചേരുന്നു. ജിജീഷ്, ഈ ഡാർക്കിന്റെ കടുപ്പം കുറച്ച് കൂടുതലാണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട് ഓരോ വരിയും.
കൃഷ്ണരാജ് പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഡാർക്ക് വെബ് ലഹരിക്കടത്ത് കേസിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കടന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് അതിൻ്റെ വിദേശ കണ്ണികളുടെ ബന്ധമാണ്. 3 വിദേശികളുടെ ബന്ധം ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇവരെ എത്തി വിശദമായി ചോദ്യം ചെയ്യുക, കസ്റ്റഡിയിലെടുക്കുക അടക്കമുള്ള നടപടികൾ അതിലേറ്റവും പ്രധാനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇപ്പോൾ ഇന്റർപോളിൻ്റെ കൂടി സഹായം തേടിയിരിക്കുന്നത്. കാരണം 2 ഓസ്ട്രേലിയൻ പൗരന്മാരടക്കം 3 പേരാണ് ഈ ആളുകൾക്ക്, എഡിസൺ ബാബു അടക്കമുള്ളവർക്ക് ലഹരി എത്തിച്ചിരുന്നതും ഒപ്പം തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ലഹരി, കടത്തുന്ന ലഹരി അവിടെ വിതരണത്തിന് നൽകുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. മാത്രമല്ല, ഈ ഡാർക്ക് വെബ് സൈറ്റുകളിൽ നിരവധി എണ്ണത്തിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്ന ആളുകളാണ് ഈ എഡിസൺ ബാബുവിനെ പോലെ തന്നെ ഈ 3 ആളുകളും എന്നതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതോടുകൂടി മാത്രമായിരിക്കും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക എന്നത് തന്നെയാണ് NCB വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പ്രധാനമായും ഇന്റർപോളിൻ്റെ സഹായത്തോടു കൂടിയുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത് ഈ എഡിസൺ ബാബുവിന് ഇയാളുടെ പേരിൽ അല്ലെങ്കിൽ ഇയാളുടെ നേതൃത്വത്തിൽ തന്നെ നടത്തിയിരുന്ന ഡാർക്ക് വെബ് ഗ്രൂപ്പിനൊപ്പം മറ്റു ചില ഡാർക്ക് വെബ് അക്കൗണ്ടുകളിൽ കൂടി ഇയാൾ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെയും ലഹരി വിൽപ്പന നടത്തി എന്നുകൂടി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചും വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം നേരത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഒന്നും തന്നെ മറ്റു ഡാർക്ക് വെബ്സൈറ്റുകളിൽ അക്കൗണ്ടുള്ള വിവരങ്ങൾ ഇയാൾ എഡിസൺ ബാബു അറിയിച്ചിരുന്നില്ല. ചോദ്യം ചെയ്യലിൽ NCBക്ക് മുന്നിൽ സമ്മതിച്ചിരുന്നില്ല. എന്നാൽ വിശദമായ അന്വേഷണത്തിലേക്ക് NCB കടക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശങ്ങളിലെ മറ്റു ചില ഡാർക്ക് വെബ്സൈറ്റ് ഗ്രൂപ്പുകളെ പിടികൂടാൻ അതാത് രാജ്യങ്ങളിലെ പോലീസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. തുടർന്ന് അവർ നടത്തിയ അന്വേഷണത്തിലാണ് എഡിസൺ ബാബു അടക്കമുള്ള ആളുകൾക്ക് കൂടി ഇതിലെല്ലാം അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായത്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കടക്കുന്നു. ഒപ്പം തന്നെ ഇത് സംബന്ധിച്ച് വിദേശ പൗരന്മാരുടെ പങ്കാളിത്തം പുറത്തു കൊണ്ടുവരുന്നതിനും ഒപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുമെല്ലാം തന്നെ ഉള്ള അന്വേഷണം പ്രധാനമായും പുരോഗമിക്കുന്നു. ഇവർക്ക് പണം എത്തിയ വഴികൾ, കടത്തിയ വഴികൾ എന്നിവ കേന്ദ്രീകരിച്ചെല്ലാം തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, ഡാർക്ക് നെറ്റ് ലഹരി കേസിൽ ഉൾപ്പെട്ട വിദേശ പൗരന്മാർ രാജ്യാന്തര ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണികളെന്ന് NCB കണ്ടെത്തുന്നു. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ.